അപ്പോൾ ഒരു വലിയ നാടകത്തിൻ്റെ പരിസമാപ്തി ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ തനൂജ സോറി നിഷ്കുജ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് അവരൊരു ലൈവ് വന്നിട്ടുണ്ട്. അതായത് ഇവരാണ് കേസ് കൊടുത്തത്. പിന്നെ അനു ഇവരുടെ മകളോട് മാപ്പ് പറഞ്ഞു. അത് വലിയ അന്തസ്സായിട്ട് കൊണ്ട് നടക്കണ്ട, നിനക്ക് വിവരമില്ല എന്നുള്ളത് വീണ്ടും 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 നീ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ നിഷ്കുജെ. ഒരു മകളുടെ പ്രായമുള്ള ഒരു കുഞ്ഞിനോട് മനഃപൂർവ്വമല്ലാതെ ചെയ്തു പോയൊരു കാര്യത്തിന് മാപ്പ് പറയിച്ചു എന്നുള്ളത് ഒരു അന്തസ്സായിട്ട് കൊണ്ട് നടക്കുകയാണ്, അന്തസ്സായിട്ട് പറയുകയാണ്. ഒന്നും പറയാനില്ല. നിന്നെപ്പോലെ തന്നെ ചിന്തിക്കുന്നവരാണല്ലോ നിന്റെ അന്തംസ് എന്നാലോചിക്കുമ്പോൾ ഒന്നുമില്ല, പറയാനായിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇവരുടെ ലൈവിലൂടെ ഇവർ അനുവിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയത് കൊണ്ട് തന്നെ ഇവർ പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചിരിക്കുന്ന എഴുതി വെച്ചിട്ടില്ല, എന്താണ് പോലീസുകാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, രണ്ട് കൂട്ടരും അനങ്ങാതിരുന്നോളണം, ഇതിനെക്കുറിച്ചൊന്നും യാതൊന്നും ഇനി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വാർണിംഗ് ആക്കി ഇവരെ വിട്ടിട്ടുണ്ട്. പക്ഷേ ആദ്യം തന്നെ രക്ഷകയുടെ ചാനൽ വഴി രക്ഷക വന്നിട്ട് കുറേ ഉടായിപ്പൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ ലൈവിൽ വന്നിട്ട് ഇവർ പറയുന്നുണ്ടായിരുന്നു, അനുവിനോട് പറഞ്ഞ് ഇനി ഒരു ചാനലിലും പോയി ഒന്നും പറയാൻ പാടില്ലെന്ന്, എന്നെക്കുറിച്ച് ന്യായീകരിച്ച് ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അനു പോയി ഒരു ചാനലിലും പറയാൻ പാടില്ല കേട്ടില്ല. ആ പക്ഷെ ഞാൻ എൻ്റെ ചാനലിൽ കൂടി എൻ്റെ ഭാഗം അങ്ങ് ന്യായീകരിക്കും. കാരണം എനിക്ക് ന്യായീകരിച്ച് മെഴുകൽ ഒരു ശീലമാണല്ലോ. ന്യായീകരിച്ച് മെഴുകിയാലല്ലേ എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ന്യായീകരിക്കും. അനു മിണ്ടരുത്, അനു മിണ്ടരുത്. അനു ഭയങ്കര തെറ്റ് ചെയ്ത ഒരാളാണ്. കാരണം അനു ഇടിച്ചു കയറി നിഷ്കുജയുടെ വീട്ടിൽ കയറി പോവുകയും നിഷ്കുജേനെ ഉപദ്രവിക്കുകയും നിഷ്കുജയുടെ മകളെ ഉപദ്രവിക്കുകയും ചെയ്ത ആളാണ്. മിണ്ടിപ്പോവരുത്, നീ മിണ്ടിപ്പോവരുത്. ക്രിമിനൽ ആക്ടിവിറ്റി ഉള്ള ആളാണ് അനു, നീ മിണ്ടിപ്പോവരുത്. നീ ഒരൊറ്റ ചാനലിൽ പോയി ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന് നിനക്ക് പോലീസുകാർ വാർണിങ് തന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നീയാ മറ്റോ സനുവിൻ്റെ ലൈവിലാ മറ്റോ പോയി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ പേരിൽ ക്രിമിനൽ കുറ്റത്തിന് കേസ് ഫയൽ ചെയ്യും കേട്ടോ. ഞാൻ പറയും, എൻ്റെ ചാനലിൽ കൂടി ലൈവ് ഇട്ട് ഞാൻ പറയും. ഞാൻ പറയുന്നത് ആൾക്കാർ വിശ്വസിച്ചാൽ മതി കേട്ടാ. ഇനി ഇനി അനുവിനെ ഇവരുടെ വീട്ടിൽ സ്നേഹപൂർവ്വം വിളിച്ചു വരുത്തുകയും ഇവരുടെ മകൾക്ക് ഇവർ ബിയർ കൊടുത്തിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിണഞ്ഞ പരിശ്രമം നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇവർ റെക്കോർഡ് ചെയ്തോ ഇല്ലേ, മറ്റേ ഇത് അനു റെക്കോർഡ് ചെയ്തതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഒരു രക്ഷക വന്നിട്ട് നിങ്ങൾക്ക് ആ വോയിസ് കേൾക്കണോ, നിങ്ങൾക്ക് ആ വോയിസ് കേൾക്കണോ എന്ന് പറഞ്ഞും കൊണ്ടൊരു വോയിസ് ഇട്ടത് അത് നമ്മളൊക്കെ ലൈവിൽ കേട്ട ഭാഗമാണ് അവർ വോയിസ് ഇട്ടേക്കുന്നത്. എന്തായാലും ഇവർ തമ്മിൽ നേരത്തെ, അതായത് ഈ ഒരു വാക്കുതർക്കം ഉണ്ടാകുന്നതിന് മുമ്പ് ഇവർ സംസാരിച്ച കുറച്ച് വോയിസ് സനുവിൻ്റെ ചാനലിലുണ്ട്.
ഡ്രസ്സ് അതിന്റെ കവർ ഞാൻ ആക്കി വെച്ചിട്ടുണ്ടോ? ഇല്ല, അവിടെയാണ്. ഇതാണോ? ആ ആ, പറ്റി.
എടാ, അനു, നിന്നോടൊരു സംശയം ചോദിക്കട്ടെ? ആ, ന- അന്ന് സെമീർ ഇവിടെ വന്നില്ലായിരുന്നോ?
ഇന്ന് ബർത്ത്ഡേ
രണ്ടാം ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് ഏ നമ്മൾ ബീച്ചിലൊക്കെ പോയത്, ബീച്ചിലൊക്കെ പോയി അന്ന് ഇവിടെ നിന്ന് രാത്രി ബീർ കുടിക്കുമ്പോ നീ കുടിച്ചില്ലല്ലോ?
ആ ബർത്ത്ഡേ കഴിഞ്ഞ ആ ഞാൻ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ലല്ലോ?
ഞാൻ ആ സാധനം ഇന്നോളം ഞാൻ ജീവിതത്തിൽ തൊടാറില്ല.
കഴിച്ചിട്ടില്ല. ഓക്കെ.
ആ എന്താണ് നീ കഴിച്ചില്ലല്ലോ, നീ കഴിച്ചില്ലല്ലോ എന്ന് അവൾ കഴിച്ചില്ല എന്ന് ഇവൾ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് പോലെ. എൻ്റെ പൊന്നു കൊച്ചെ, ആ കൊച്ച് കഴിക്കൂല, ആ കൊച്ച് ഇതുവരെ കഴിച്ചിട്ടില്ല എന്നാണ് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ അന്ന് ഒഴിച്ചു വെച്ച സമയത്തും ആ കൊച്ച് പറഞ്ഞത് ഞാനിത് കഴിക്കാറില്ല എന്നുള്ളതാണ്. അല്ല, അന്ന് നീ മൂന്ന് ഗ്ലാസ്സിൽ ബിയർ ഒഴിച്ചല്ലോ, ആർക്കൊക്കെ വേണ്ടിയിട്ട്? ഒന്ന് അനുവിന്, ഒന്ന് സമീറയ്ക്ക്, ഒന്ന് ആർക്ക് വേണ്ടിയിട്ടായിരുന്നു മോളെ? ഉം? അപ്പൊ ആ വീട്ടിലല്ലേ നിന്റെ മോള് താമസിക്കുന്നത്? നിന്റെ മോളെയും കൊണ്ട് നീ രക്ഷകവേഷം ചമഞ്ഞ് നിന്റെ മോളെയും കൊണ്ട് ജീവിക്കുന്ന ആ വീട്ടിനകത്ത് നീ ബിയർ വാങ്ങിച്ച് നിന്റെ സുഹൃത്തുക്കളെ സൽക്കരിക്കുമ്പോൾ നിന്റെ മകളിത് കാണൂലേ? ഇത് കണ്ട് വളരണ കൊച്ചിൻ്റെ അവസ്ഥയെക്കുറിച്ച് നിനക്ക് ബോധമില്ലേ? നീ എന്തോന്നാണ് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്? ഏ ആ വീട്ടിലൊരു പ്രായമായ ഒരാൾ പോലും ഇല്ല. പ്രായമായ ഇവളുടെ അമ്മയോ അച്ഛനോ ഇവളുടെ ഭർത്താവോ ആരുമില്ല. ഇവളും ഇവളുടെ മകളും മാത്രം താമസിക്കുന്ന ഫ്ലാറ്റിൽ ഇവളുടെ സുഹൃത്തുക്കളായ രണ്ട് സ്ത്രീകളെ വിളിച്ചു വരുത്തി ഇവൾ ബിയർ പകർന്നു കൊടുത്തിരിക്കുന്നു ഇവളുടെ മകളുടെ മുന്നിൽ വെച്ച്. നിന്നെ എത്ര ന്യായീകരിച്ചാലും ഇതൊരു ന്യായീകരണമൊന്നും അല്ല കേട്ടാ.
കഴിച്ചിട്ടില്ല. ഓക്കെ. അന്ന് നമ്മളെ ഞാൻ ഇവിടെ ഒരു ഗ്ലാ- ഒരു ഗ്ലാസ് മുഴുവൻ ബീർ ഒഴിച്ച് ദേവിനെ കുടിപ്പിച്ചായിരുന്നോ?
ബിയർ കുടിപ്പിച്ചില്ല, പക്ഷെ ദേവുവിനോട് ടേസ്റ്റ് നോക്കാൻ തന്നെ പറഞ്ഞായിരുന്നു.
അവള് പറ- ഞാൻ പറഞ്ഞതല്ല, അവൾ എന്റെ ചെവിയിൽ വന്ന് പറഞ്ഞു, അല്ലേ?
ആ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു, നീ എന്താ ദേവ് പറഞ്ഞ? പ്ലീസ് അമ്മേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാ ശരി സെമി, അവള് ടേസ്റ്റ് നോക്കണം പറഞ്ഞിട്ട് അവൾ എന്താന്ന് നോക്കട്ടെ പറഞ്ഞു കൊടുത്തു.
ആ.
കൊടുത്തിട്ട് അവള്
ആ അമ്മയോട് മകള് ചെവിയിൽ വന്ന് പറഞ്ഞു എന്ന് എനിക്ക് ടേസ്റ്റ് നോക്കണമെന്ന്. കാരണം ചിക്കൻ ബിരിയാണി അല്ലേ, അല്ലെങ്കിൽ ചിക്കൻ ചില്ലി ചില്ലി ചിക്കൻ ഉണ്ടാക്കിയത് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്നു. നിന്നെ ആരാണ് അമ്മ എന്ന് വിളിക്കേണ്ടതെന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ പൊന്നു മോളെ, ഒരു നേരത്തെ ഭക്ഷണം സ്വന്തം മക്കൾക്ക് കൊടുക്കാൻ കഴിവില്ലാതെ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന അമ്മമാരുള്ള നാട്ടിലാണ് നീ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. മകള് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ബിയർ കൊടു ബിയർ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേന്ന്. അപ്പോൾ ഇവള് എന്താ മോളെ നീ പറയുന്നത്, പ്ലീസ് അമ്മേ എന്ന് മോള് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ നീ അങ്ങോട്ട് ടേസ്റ്റ് ചെയ്യെന്ന് പറഞ്ഞെന്ന്. എടീ, നന്നായിട്ട് അധ്വാനിച്ച് മക്കളെ വളർത്തണം. മക്കളെ വളർത്തുമ്പോൾ പ്രതീക്ഷയോടുകൂടി വളർത്തണം. അതായത് എനിക്ക് വന്ന ഗതി എൻ്റെ മകൾക്കുണ്ടാകരുത്. എൻ്റെ മകൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. എൻ്റെ മകൾ നന്നായിട്ട് ഈ ലോകത്തിൽ തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കണം. എൻ്റെ മകളെ ഉപേക്ഷിച്ച് പോയ അച്ഛൻ്റെ മുമ്പിൽ നന്നായി എൻ്റെ മകളെ ഞാൻ വളർത്തി കാണിക്കണം എന്നൊക്കെയുള്ള ചിന്ത ഒരു പെണ്ണിൽ രൂപപ്പെടണം. നിനക്കത് ഇതുവരെ രൂപപ്പെട്ടിട്ടില്ല. നിന്നെ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏ ഒരു നീ എത്ര കാലമായി നീ ഈ സോഷ്യൽ മീഡിയയിൽ ലൈവുകൾ ഇടുന്നു. നീ പർപ്പസ്ഫുള്ളി ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ടല്ലാതെ ആ കുഞ്ഞിന് ആ കുഞ്ഞിനും പഠന വൈകല്യമുണ്ട് എന്ന് നീ പറയുന്നു. ഒരു ദിവസമെങ്കിലും ഈ ലൈവിൻ്റെ സമയം കുട്ടിയോട് ഒപ്പം ഇരുന്നു കൊണ്ട് ആ കുട്ടിയെ ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാതെ, ആ കുട്ടിയെ ഒരു ട്യൂഷന് വിട്ടോ ആ കുട്ടിയെ ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാതെ ആ കുഞ്ഞിനെയും പിടിച്ച് അടുത്തിരുത്തി നീ ഈ നാട്ടുകാർക്ക് മുഴുവൻ അവിഹിതമുണ്ടാക്കി ആ കുഞ്ഞിൻ്റെ അച്ഛനെ കുറിച്ച് അനാവശ്യം പറഞ്ഞ് ഇങ്ങനെ ലൈവുകൾ ഇടുമ്പോൾ നിന്റെ തൊട്ടടുത്ത് ഈ കുട്ടി ഇല്ലേ? ഇത് കണ്ട് വളരുന്ന ഈ കുട്ടി നാളെ എന്ത് രീതിയിലായിരിക്കും വളർന്നു വരേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കാൻ വേണ്ടി ഒഴിച്ചു വെച്ചിരിക്കുന്ന ബിയറിലേക്ക് ആ കുട്ടി നോക്കിക്കൊണ്ട് എനിക്കത് വേണം എന്ന് പറയണമെങ്കിൽ നീ ആ കുട്ടിയെ ഏത് രീതിയിലാണ് വളർത്തിയിരിക്കുന്നത്? ഏ എന്നിട്ട് നീ അതിനെ ന്യായീകരിക്കുന്ന ഇത് ഇത് ഇതിനെ അന്തങ്ങൾ എന്ത് രീതിയിലാണ് അന്തങ്ങൾ ഇതിനെ ന്യായീകരിക്കുന്നത്? കുഞ്ഞിനെ ചീത്ത വിളിച്ചു, കുഞ്ഞിനെ അടിച്ചു, കുഞ്ഞിനെ എന്തൊക്കെയോ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെയൊക്കെ വീഡിയോയുടെ താഴെ വന്ന് കമൻ്റ് ഇട്ട് അഴിഞ്ഞാടുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് സംസാരിക്കാനുള്ളത്? സംസാരിക്കില്ല, നിങ്ങൾ അനങ്ങില്ല. അതാണ് നിങ്ങളുടെ പ്രത്യേകത. ഒരു ഒരമ്മയായ ഒരു സ്ത്രീ ഈ ഒരു കാര്യം കേട്ടിട്ട് ഇതിനെ ന്യായീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ബാക്കിയും കൂടി കേട്ടോ.
സമയം പറഞ്ഞു. ഞാൻ പറഞ്ഞാ ശരി സെമി, അവള് ടേസ്റ്റ് നോക്കണം പറഞ്ഞിട്ട് അവൾ എന്താന്ന് നോക്കട്ടെ പറഞ്ഞു കൊടുത്തു.
ആ
കൊടുത്തിട്ട് അവള് അവിടെ ഒരു ഗ്ലാസ് മുഴുവൻ ഞാൻ കുടിപ്പിച്ചോ?
ഞാൻ വഴക്ക് പറഞ്ഞു, ഞാനും വഴക്ക് പറഞ്ഞു.
വ- വഴക്ക് പറഞ്ഞല്ല, അവള് ബീർ കുടിച്ചായിരുന്നോ?
ആ വഴക്ക് പറഞ്ഞു.
ആരിവളോ?
അപ്പൊ കുഞ്ഞത് കുടിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? കുഞ്ഞൊന്നുമല്ല, കുറച്ച് പ്രായമായ കുട്ടി തന്നെയാണ്. ആ കുട്ടി ഇത് കുടിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? സമീറയും അനുവും വഴക്ക് പറഞ്ഞതുകൊണ്ട്. ആ കുട്ടിയുടെ മേൽ ഒരു തരത്തിലുമുള്ള രക്തബന്ധമില്ലാത്ത ആ രണ്ട് സ്ത്രീകളും നീ ചെയ്ത ആ പ്രവൃത്തി കണ്ടപ്പോ അരോചകമായി തോന്നി. കുട്ടിക്ക് അത് കൊടുക്കാൻ പാടില്ല എന്ന് അവർ വാണിംഗ് ചെയ്തു. അതുകൊണ്ട് നീ കൊടുത്തില്ല. നീ എന്താണ് ന്യായീകരിക്കുന്നത്? കുട്ടി കുടിച്ചില്ല, കുട്ടി കുടിച്ചില്ല എന്നുള്ളതാണ് നീ എടുത്ത് മുമ്പിൽ വെക്കുന്ന ഒരു കാര്യം, നീ ന്യായീകരിക്കുന്ന ഒരു കാര്യം. പക്ഷെ കുട്ടിക്കത് നീ കൊടുത്തു, കൊടുക്കാൻ ശ്രമിച്ചു. അപ്പൊ ഈ രണ്ട് സ്ത്രീകളും ഇല്ലാത്ത നിങ്ങൾ മാത്രമുള്ള സമയത്ത് നിങ്ങൾ നീ ആ കുട്ടിക്ക് ഇത് കൊടുക്കൂല എന്നുള്ളതിന് എന്താണ് തെളിവ്? ഇത് തന്നെയാണ് പറഞ്ഞത്, ആ കുട്ടി നിന്റെ കയ്യിൽ സേഫ് അല്ല എന്നുള്ള കാര്യം. എടി, ഒരു ഒരു അമ്മയായിട്ട് ചിന്തിക്കുന്നേ. നീ ആ കുട്ടീനെ ഒന്ന് പഠിപ്പിച്ച് ഒരു ജോലിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നീ നടത്ത്. അല്ലെങ്കിൽ അതിന് പറ്റുന്ന അതിന് കഴിവുള്ള കാര്യത്തിൽ പ്രോത്സാഹനം കൊടുത്ത് ആ അതൊരു വരുമാന മാർഗമാക്കാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞിനെ ഒന്ന് പഠിപ്പിക്ക്. അല്ലാതെ നീ വന്നിരുന്ന് ഇന്നിരുന്ന് എരക്കുന്നത് പോലെ നാളെ ആ കുട്ടിയെയും എരക്കാൻ വേണ്ടിയിട്ട് വിടല്ലേ. സ്വന്തം കാലിൽ നിന്നുകൊണ്ട് സ്വന്തം വരുമാന മാർഗം ഉണ്ടാക്കാനാണ് നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടത്. അല്ലാതെ നീ ഞാനൊന്നും പറയുന്നില്ല. എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്ന ഇത് ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെറുതെ ഇരുന്ന് തിന്നുമ്പോൾ എല്ലിൻ്റെ ഇടയിൽ കയറും. ഈ എല്ലിൻ്റെ ഇടയിൽ കയറുമ്പോഴാണ് മറ്റുള്ളവനെ തെറി വിളിക്കാനും മറ്റുള്ളവനെ അസഭ്യം അവൻ്റെ അവനെ അവൻ്റെ പേരിൽ നീ ചെയ്യുന്ന തെറ്റുകളൊന്നും തെറ്റുകളായിട്ട് തോന്നാതെ മറ്റുള്ളവനെ എന്താണ് അസഭ്യം പറയുകയും നിനക്ക് ഒരു പിന്നെ ജോലി തന്നതിൻ്റെ പേരിൽ ആ സ്ത്രീയെ കുറ്റം പറയുന്നത്, നിൻ്റെ ഭർത്താവായിരുന്നതിൻ്റെ പേരിൽ ആ മനുഷ്യനെ കുറ്റം പറയുന്നത്, ആ മനുഷ്യൻ്റെ വീട്ടുകാരെ കുറ്റം പറയുന്നത്.
അല്ല, അവള് ബീർ കുടിച്ചായിരുന്നോ?
ആരിവളോ?
ആ,
അല്ല, ടേസ്റ്റ് നോക്കട്ടെ എന്ന് തനു ഇവളുടെ അടുത്ത് പറഞ്ഞു. ആ കുറച്ച് ടേസ്റ്റ് നോക്കട്ടെ എന്ന്.
ഞാനാണ് പറഞ്ഞത്. ഇവള് എന്റെ ചെവിയിൽ വന്നല്ലേ പറഞ്ഞത്.
അതെ, കൊച്ചു വന്ന് പറഞ്ഞു ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ, അപ്പഴ് ഞാൻ പറഞ്ഞ
അപ്പൊ ഞാൻ ആ എന്നാ കുറച്ച് ടേസ്റ്റ് നോക്കാം എന്ന് പറഞ്ഞു തനു.
ആദ്യം ഞാൻ പറഞ്ഞു വേണ്ട, പിന്നെ അവള് മൂ മൂ എന്ന് പറഞ്ഞ എന്നാ അങ്ങനെ ഞാൻ അവള് ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞു അല്ലേ?
ആ ആ ആ ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞു.
എന്നിട്ട് എന്നിട്ട് ദേവ് കുടിച്ചോ?
ദേവ് കുടിച്ചില്ല. തനു വഴക്കുണ്ടാക്കി, ഞാനും വഴക്കുണ്ടാക്കി.
ആ, ദേവ് കു- വഴക്കുണ്ടാക്കിയല്ലേ? ദേവ് കുടിച്ചോ?
ആ ദേവ് കുടിച്ചില്ല.
ദേവ് ചുണ്ടോട് വെച്ചിട്ട് എന്താണ് ഇതാണോ കുടിക്കുന്നത് നിങ്ങളും പറഞ്ഞ ദേവ് തു- തുപ്പി വാ കഴുകി ദേവ് റൂമിൽ കയറി പോവല്ലേ ചെയ്തേ?
ഇല്ല, ചുണ്ടത്ത് പോലും വെച്ചില്ല.
എടാ, ഇങ്ങനെ വെച്ചായിരുന്നു എടി, ഇങ്ങനെ വെച്ചായിരുന്നു.
ഇല്ല
എന്നിട്ട് പറഞ്ഞേ ഇതാണോ കുടിക്കുന്നതെന്ന് ചോദിച്ചിട്ട് കയ്പല്ലേ ചോദിച്ചിട്ട് ദേവു വേഗം വാ വായിൽ വെള്ളമൊക്കെ തുപ്പി അവള് റൂമിലോട്ട് കയറി പോവുക ചെയ്തേ.
ഇല്ല, അവള് ചുണ്ടത്ത് പോലും വെച്ചില്ല. ഞാൻ വഴക്ക് പറയുകയോ ചെയ്ത ദേവുനെ.
എടി, അവള് ജസ്റ്റ് ഇങ്ങനെ ഇതാക്കിയായിരുന്നു എടി. അന്നേരം അവള് പറഞ്ഞേ.
ഇല്ലാന്നേ,
എന്നിട്ട് ഇപ്പൊ പറഞ്ഞെന്തെന്നറിയോ? ഇവിടെ ഒരു ഗ്ലാസ് മുഴുവൻ ബീറ് ഞാൻ കുടിപ്പിച്ചു, ഇവളെ ഡെയിലി ഞാൻ ബീറ് കുടിപ്പിക്കലാണ്.
ഞാൻ ഇല്ല.
ഈ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത അമ്മയ്ക്ക് പിന്നീട് ഇത് ആവർത്തിക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് നിയമമൊന്നും ഇല്ലല്ലോ. നീ കൊടുക്കില്ല എന്നുള്ളതിന് തെളിവും ഇല്ലല്ലോ. ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ച് നീ നിന്റെ മകൾക്ക് ബിയർ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു ശ്രമിച്ചു അതിൽ തർക്കമൊന്നുമില്ല, അത് നീ സമ്മതിക്കുന്നുണ്ട്. ഞാൻ വായിൽ ആ ശരി, കുട്ടിയുടെ നിർബന്ധം കൊണ്ട് കുട്ടിയുടെ നിർബന്ധം കൊണ്ട് കുട്ടിക്ക് വിഷം നീ കൊടുക്കുവോ? അത് ആരോഗ്യത്തിന് എത്ര കേടാണ് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് നിനക്ക് വല്ല ബോധവും ഉണ്ടോ? അല്ല മോളെ, ഈ മൂന്ന് ഗ്ലാസ്സിൽ നീ ആർക്കാണ് ബിയർ പകർന്നു വെച്ചത്? അപ്പൊ നീ കുടിക്കോ? നിന്റെ മകളുടെ മുമ്പിൽ വെച്ചല്ലേ നീ ഇത് ചെയ്യുന്നത്? നിനക്കിത് ഇതിന് എന്ത് ന്യായീകരണമാണ് നിനക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്? ഇനിയും കൊടുക്കണം. ആ എനിക്കിനി അന്തങ്ങളടുത്താണ് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങൾ കൊടുക്കണമടെ. നിങ്ങൾ ഇവർക്ക് എന്താണ് ചെലവിന്, ഇവരുടെ നിത്യ ചെലവിനുള്ള ക്യാഷ് അടക്കം നിങ്ങൾ പിരിച്ചെടുത്ത് ഇവക്ക് കൊടുക്കണം. അങ്ങനെ അനങ്ങാതിരുന്ന് തിന്ന് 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 ബിയറും കുടിച്ച് ഇത് ഇതിൻ്റെ ജീവിതം ഇങ്ങനെ അങ്ങ് അവസാനിക്കണം. അതിന് അതുവരെ നിങ്ങൾ ഇവൾക്ക് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? ഇവളുടെ മകൾക്ക് കൊടുക്കണം. അങ്ങനെ ചരിത്രം ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ അത് കണ്ട് നിങ്ങൾ രസിക്കണം. എൻ്റെ പൊന്ന് നിഷ്കുജയെ, നിന്നടുത്ത് ഞാനൊരു കാര്യം പറയാം.
മറ്റുള്ളവർക്ക് വളരാനും മറ്റുള്ളവർക്ക് രസിക്കാനും വേണ്ടിയിട്ട് ഒരായുധമായിട്ട് നിന്ന് കൊടുക്കാതെ നീ നിന്റെ ജീവിതം ഒന്ന് നന്നായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. നിന്റെ ഇന്നലകളെക്കുറിച്ചും നിന്റെ ഇന്നിനെക്കുറിച്ചും. ഇനി ഇനിയെങ്കിലും ഇനിയെങ്കിലും ആ കുട്ടിയെ ഒരു നാലക്ഷരം പഠിപ്പിച്ച് ഒരു ജോലിയിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. നിന്റെ പിന്നാലെ നിന്നെ യൂസ് ചെയ്ത് വളരാൻ ശ്രമിക്കുന്ന ആൾക്കാരൊക്കെയും തന്നെ അവരുടെ മക്കളെ പൊന്നുപോലെ നോക്കുന്നവരാണ്. അവരുടെ മക്കൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊടുക്കുന്ന അമ്മമാരാണ് നിന്റെ പിന്നാലെ നടക്കുന്ന, നിന്നെ ആയുധമാക്കി കൊണ്ട് നടക്കുന്ന ആൾക്കാർ. നീ ഇനിയും നീ പഠിക്കുന്നില്ല എങ്കിൽ നഷ്ടം നിനക്ക് മാത്രമാണ്. ഈ കുട്ടി ഇപ്പൊ ഈ ഒരു ബിയറിന്റെ കാര്യം ഓക്കെ, ഈ കുട്ടി കുട്ടിയായിരിക്കുന്ന കാലം കഴിഞ്ഞ് ഒരു കൗമാരപ്രായത്തിലും നിന്റെ സ്റ്റേജിലുമൊക്കെ എത്തും. അന്ന് നീ നിന്റെ അമ്മയെക്കുറിച്ച് പറയുന്നത് പോലെ നിന്റെ മകൾ നിന്നെക്കുറിച്ച് പറയാതിരിക്കട്ടെ. നീ ഇതിപ്പോ പരിഹാസപൂർവം എടുക്കുമായിരിക്കാം, പക്ഷേ ഞാനിത് വീണ്ടും വാർണിംഗ് ആയിട്ടാണ് നിനക്ക് പറയുന്നത്. നിന്റെ മകൾ ഒരിക്കൽ നീ ചെയ്തതുപോലെ ഒരു ലൈവ് ചെയ്ത് നിന്നെക്കുറിച്ച് കുറ്റം പറയുന്ന കാലത്ത് നിന്നെ താങ്ങി നിൽക്കുന്ന ആൾക്കാർ നിനക്കെതിരെ തിരിയും. അന്ന് നീ താങ്ങില്ല. അന്ന് ഈ കുട്ടി പറയുന്ന കാര്യങ്ങളിൽ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായാൽ നീ ശ്രദ്ധിക്ക്, നീ സൂക്ഷിക്ക്. നിന്റെ ജീവിതം നിന്റേതാണ്. ഇനിയെങ്കിലും മെച്യൂർഡായിട്ട് ചിന്തിച്ച് സ്വന്തം മകളുടെ കാര്യം തീരുമാനിക്കാനുള്ള ഒരു തീരുമാനമെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പക്വത നീ കാണിക്ക് കൊച്ചേ. ഒരു പക്വത കാണിക്ക്. നിന്റെ ശരീരം മാത്രമേ വളരുന്നുള്ളൂ, നിന്റെ ബുദ്ധി വളരുന്നില്ലേ? നീ ഒരു കുട്ടിയുടെ പേരൻ്റ് അല്ലേ? ഒരു കുട്ടിയുടെ സംരക്ഷകയല്ലേ? ആ കുട്ടിക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്തു കൊടുക്കേണ്ടത് എന്ന് നിനക്ക് നാട്ടുകാർ പറഞ്ഞു തരണോ? നിന്റെ ഈ മോള് നിന്റെ നേർക്ക് വിരൽ ചൂണ്ടുന്ന സമയത്ത് ഈ പറഞ്ഞ നാട്ടുകാരോ നിനക്ക് കമന്റ് ഇടുന്ന ഒരു മേഴ്സിയോ ഒന്നും കാണില്ല മോളെ. നീയും നിന്റെ മകളും മാത്രമേ കാണൂ. ഒന്നും പറയാനില്ല. ഇങ്ങനെ പണത്തിന്റെ പിന്നാലെ ഓടി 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 ആ കുട്ടിയുടെ ഭാവി നീ ഇല്ലാതാക്കല്ലേ. അത് കഷ്ടപ്പെട്ട ആ കുട്ടീനെ വളർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോഴാ കഷ്ടപ്പാടിന്റെ വില നിനക്ക് മനസ്സിലാവും, അധ്വാനത്തിന്റെ വില നിനക്ക് മനസ്സിലാവും. അങ്ങനെ ആ കുട്ടീനെ വളർത്തേണ്ടുന്ന കാര്യം നിനക്ക് മനസ്സിലാവും. അല്ലാതെ ഇങ്ങനെ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല നിന്നെക്കുറിച്ച് കേട്ടാ.